ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഈ വീഡിയോ തുടക്കത്തിൽ രണ്ട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരാറുണ്ട്. അതായത് കോഴികൾക്ക് അട വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് തീറ്റ കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ചോദിക്കുക. അപ്പോൾ അതിൽ രണ്ട് കമൻ്റ് എടുത്ത് ഇവിടെ ഇട്ടു എന്നേ ഉള്ളൂ. ഇന്ന് പറയാൻ പോകുന്നത് അതേക്കുറിച്ചാണ്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മൾ അട വെച്ച് കഴിഞ്ഞാൽ കോഴികളെ എല്ലാ ദിവസവും തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ ഇല്ല, ഒന്നരാടം മതി, അതായത് 2 ദിവസത്തിലൊരിക്കലാണ് തീറ്റ കൊടുക്കുന്നത് വെച്ചാൽ അങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ലത് ദിവസത്തിലൊരിക്കൽ തീറ്റ കൊടുക്കുന്നതാണ്. പറ്റുമെങ്കിൽ രാവിലെ കുറച്ച് സമയം തീറ്റയും വെള്ളവും കൊടുത്തതിന് ശേഷം കോഴികളെ തിരിച്ച് അടയിലേക്ക് വെക്കുക. സാധാരണഗതിയിൽ തനി നാടൻ കോഴികൾ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ കറക്റ്റായിട്ടുള്ള നാടൻ കോഴികൾ ഒരു തീറ്റയൊക്കെ എടുത്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കറങ്ങി നടന്നതിന് ശേഷം അവർ സ്വയം തന്നെ മുട്ടയിലേക്ക് കയറിയിരിക്കും. അതാണ് നാടൻ കോഴികളുടെ ഒരു നേച്ചർ, ഒരു സ്വഭാവം. ചില ഇനി കന്നിക്കോഴികളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ നമ്മൾ പിടിച്ച് കൊണ്ടുപോയി മുട്ടയിലേക്ക് വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അധിക കോഴികൾ, ഒരു 90% നാടൻ കോഴികളും തീറ്റ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചവർ കയറി വരാറുണ്ട്. അപ്പോൾ ഈ പുറത്തേക്ക് വിടുന്ന സമയത്ത് തന്നെ അവർ തീറ്റ എടുക്കലും വെള്ളം കുടിക്കലും പിന്നെ അവർക്ക് കാഷ്ടിക്കലൊക്കെ അതിനിടയിൽ അവർ നടത്തും. അതിന് നമ്മൾ പ്രത്യേകിച്ച് കാഷ്ടിക്കാൻ വേണ്ടി പുറത്ത് വിടുക, തീറ്റ എടുക്കാൻ വേണ്ടി പിന്നെ വിടുക, അത് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ വേണ്ടി അങ്ങനെയൊന്നുമില്ല. അവർ ആ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ ഒരു ഏകദേശം അരമണിക്കൂറൊക്കെയാണ് സാധാരണഗതിയിൽ പുറത്ത് ഇറങ്ങി നടക്കാറുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ അടയിരിക്കുകയാണ് പതിവ്. ഇനി നിങ്ങൾ അട ഇരിക്കുന്ന കോഴികൾ തീറ്റയിൽ കയറി തീറ്റ എടുത്തിട്ട് മുട്ടയിലേക്ക് കയറി ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഏകദേശം 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ കയറിയിരിക്കാത്ത കോഴികളെ പിടിച്ച് അവിടെ മുട്ടയിൽ കൊണ്ടുവയ്ക്കുന്നേ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധ വിട്ടുപോയി കഴിഞ്ഞാൽ ആ മുട്ട തണുത്തു പോകും. അങ്ങനെ 1-2 ദിവസം അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ഇരിക്കുന്ന 21 ദിവസം ഇതേപോലെ 2-3 മണിക്കൂറൊക്കെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് കുറയും. ചിലപ്പോൾ മുഴുവൻ മുട്ടകളും വിരിയാതാവാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യത്തിലൊരു ഏകദേശം ഐഡിയ കിട്ടിയിരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.